പരിസ്ഥിതിയെ സ്നേഹിക്കുക എന്നുള്ള നമ്മുടെ കാഴ്ചപ്പാട് നിലവിൽ ഗോവയിലെത്തിക്കണേണ്. ഗോവയിൽ ശ്രീ വിവേകാനന്ദ ഹോളിഡേ ഹോമിൽ എത്തിക്കണേണ്. നമ്മളെ പൊണ്ടാട്ടിയും പൊണ്ടാട്ടിയുടെ അനിയത്തിയും റെയിൽവേയിലായതുകൊണ്ട് അതിൻ്റെ ഒരു അവരുടെ റിസോർട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പെർമിഷൻ എടുത്ത് ഇവിടെ ഗാർഡനിൽ ഒരു ആര്യവേപ്പിൻ്റെ തൈ ശ്രീമൻ നാരായണൻ ചേട്ടൻ, ആലുവയിലുള്ള നമ്മുടെ പരിസ്ഥിതി സ്നേഹിയായ ശ്രീമൻ നാരായണൻ ചേട്ടന് വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറഞ്ഞു. എൻ്റെ കയ്യിൽ നൂറ് തൈ ഉണ്ടായിരുന്നു, അതിലിനി ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് തൈ ഉണ്ട്. അതിലൊരു തൈ ഇപ്പോൾ ഗോവയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാരായണൻ ചേട്ടാ നന്ദിയുണ്ട്. നാരായണൻ ചേട്ടൻ്റെ തൈ ഇപ്പോൾ ഗോവയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് എൻ്റെ കൈ കൊണ്ട് തന്നെ നടാനുള്ള ഒരു അവസരവും അതുകൂടാതെ ഇത് ഇവർ സംരക്ഷിക്കും, ഗാർഡനിങ് ഒക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു പരിസ്ഥിതി പര്യാവരണ ഗതിവിഗതിയുടെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിൽ അമ്പലത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ നടാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ ടൈമിംഗ് ഒന്നും കറക്റ്റ് ആവാതെ വന്നപ്പോൾ പിന്നെ ഇവിടെ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ നടാമെന്നുള്ള പ്ലാനിലാണ്. ഇനിയിപ്പോൾ അറിയില്ല എങ്ങനെ ആകുമെന്ന്. ഇനി പുള്ളിനെ കാണണമെങ്കിൽ വേറൊരു തൈ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ നടും. അപ്പോൾ ഗതിവിഗതിയുടെ ആ ചേട്ടനായിട്ട് സംസാരിച്ചു, പുള്ളി നേരിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് ടൈമിങ് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിലവിൽ തൈ ഇവിടെ ഗാർഡനിൽ നടാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരായിട്ട് എത്തിക്കൊണ്ടിരിക്കണേണ്. ഉണ്ട് നല്ല ക്ലീനായിട്ട്, ക്ലീൻ മാത്രമല്ല അവർ അത്യാവശ്യം നന്നായിട്ട് വളമിടുന്നതാണെങ്കിലും നനക്കുന്നതാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അമ്മ അപ്പോൾ ടൂൾസ് അവർ തന്നായിരുന്നു കേട്ടോ നമുക്ക്. ആ പുള്ളി എന്നെ കുഴി കുഴിക്കുന്നൊക്കെ പറഞ്ഞ് കുഴിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുള്ളിയുടെ പേര് നരേന്ദ്ര, നരേന്ദ്ര എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് സഹായിക്കാൻ വന്നത്. പുള്ളി എന്നെ കുഴിച്ച്, എന്നെ കൊണ്ട് കുഴിപ്പിക്കാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ് ഞാൻ കുഴിക്കാം, വാ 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 വാ. വിനോശൊക്കെ എവിടെ? വിനോശ എടുത്ത് വരാൻ പറ. ഇത് അത്യാവശ്യം ഇതിപ്പോൾ കാലാവസ്ഥ ചൂടുള്ള കാലാവസ്ഥ ചെയ്ത് കാരണം ഞാൻ ഇത്തിരി തണൽ ഉള്ള സ്ഥലം നോക്കിയാണ് ഫിക്സ് ചെയ്ത്. അപ്പോൾ ഇത്തിരി അങ്ങ് പൊങ്ങിക്കഴിയുമ്പോഴും ഉഷാറായിക്കോളും, കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇപ്പം നേരിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
തുടങ്ങി. കുട്ടു ഹായ് പറഞ്ഞു.
പറ ചെല്ല്, ഹായ് പറ. അവിടെ ക്യാമറ പോയി പറ, നീളത്തിലെ ക്യാമറ. ആ അത് വേണ്ട, ഞാൻ ഇതിന് കട്ട് ചെയ്ത് തീർക്കാം.
ഹായ്.
എല്ലാവരും
എല്ലാരും മഴ എല്ലാരും
ഞങ്ങൾ ഗോവ ഗോവയിൽ മരം നടണേന്ന് പറയാം. ഇങ്ങനെ കേറിക്ക്.
പോവേ മരവും നടണേന്ന്.
ആ ആ അപ്പൊ എല്ലാരും മരം നടണം, ഗോവയിൽ മാത്രമല്ല എല്ലായിടത്തും കേട്ടാ. ആ ബാ വാ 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 വാ.
മരം പറിക്കണ്ട.
ആ മരം പറിക്കണ്ട, വാ.
ബൈ.
ഏയ് ബായ് പറയല്ലേ, നട്ട് കഴിഞ്ഞിട്ടാ ബായ് പറയണേ. വാ വാ ഇങ്ങോട്ട് വാ. ആ ആ പിടിച്ചോ, കൈ കഴുകാട്ടാ. ആ ഇരിക്ക അവിടെ. ആ ഏ
അമ്മ കയ്യിൽ
ആ
കാണണം.
ആ കൈ കഴുകാം.
അമ്മ കൈ കാണണം.
ആ ബായ് പറയാറായോ കണ്ണ?
ഏ
ബായ്.
എന്താടാ
ശരി.
ഇത് ഇങ്ങ ഇങ്ങ ക്ലോസപ്പ് കൊണ്ടോ. ആ കുട്ടിയോടെ
പപ്പേനെ പപ്പേനെ വിളിക്കണം. അവൻ നോക്കി.
എടാ കുട്ടി, ഡയലോഗ് പറ.
നമ്മളെ
അതാ അതിന്റെ ചോട്ടിൽ തന്നെ ഇട്ടോ. ആ വാ.
അപ്പൊ ഞങ്ങള് ഗോവയിലെ ആദ്യത്തെ മരം നടലാണ്. അപ്പൊ മരം നട്ട് അവിടുത്തെ ഇതേ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ ഇവിടെ ഇടുന്നില്ല, എല്ലാം നമ്മൾ കൈ കരുതാൻ കൊണ്ടുപോകണം തിരിച്ച്. അതേപോലെ എല്ലാം നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് ഒന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏഹ് ഞാൻ ബാഗിലേക്കാണ് ഇടണേ. അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കളയും. വാ കുട്ടി വാ, കൈ കഴുകാം വാ. കൈ കഴുകലുമായി ചെടിക്ക് വെള്ളം ഒഴിക്കലുമായി.
ആ
ഇങ്ങോട്ട് ചെടിയുടെ ചെടിയുടെ ഒപ്പം കാണിക്കും. ആ പോയില്ലേ, കൈ കഴുകി ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഒരക്ക.
കൈ നല്ല പോലെ ഉരക്കി.
ആ സൂപ്പറായിട്ടാ. ആ മതി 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 മതി. ഇനി പപ്പട കൈ കഴുകട്ടെ.
പറ, ഡയലോഗ് പറ.
ആ
അല്ലെങ്കിൽ ഞാൻ പറയട്ടെ.
ഏ അപ്പൊ പരിസ്ഥിതിയെ സ്നേഹിക്കുക എന്നല്ലാതെ ഇവിടെ വേറൊന്നും പറയാനില്ല.
ഞമ്മ പിടി, ഞാൻ ഡയലോഗ് പറയട്ടെ. മരം നടണം, മരം മുറിക്കരുത്, മരത്തിന് വെള്ളം ഒഴിക്കണം.
ബായ് പറ.
കുട്ടു ബൈ പറ, കുട്ടു ബൈ പറ, കുട്ടു ബൈ പറ.
ബൈ ബൈ.
ആ അപ്പൊ എൻ്റെ മകൻ ബൈ.